വാർത്തകളിലേക്ക്. കാലവർഷം കനത്തതോടെ പെരിയാർ കരകവിയുന്നു. തീരദേശവാസികൾ ആശങ്കയിൽ. മലയോരം മണ്ണിടിച്ചിൽ ഭീഷണിയിലുമാണ്. പെരിയാറിന്റെ വൃഷ്ടി പ്രദേശത്ത് 2 ദിവസമായി ശക്തമായ മഴയാണ് പെയ്തിറങ്ങുന്നത്. പെരിയാർ തീരത്തുള്ളവരുടെ ആശങ്കയകറ്റാൻ യാതൊരു നടപടിയും സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നും ആരോപണം.
കാലവർഷം കലിതുള്ളാൻ ആരംഭിച്ചതോടെ പെരിയാറിന്റെ തീരത്ത് താമസിക്കുന്നവർ ആശങ്കയിലായി. മലയോരം മണ്ണിടിച്ചിൽ ഭീഷണിയിലാണെങ്കിൽ പെരിയാറിന്റെ തീരത്ത് താമസിക്കുന്നവർ വെള്ളപ്പൊക്ക ഭീഷണിയിലാണ്. മലയോരം ഇപ്പോൾ തന്നെ കുതിർന്നു കഴിഞ്ഞു. പെരിയാറ്റിൽ നീരൊഴുക്ക് വർദ്ധിക്കുകയും ചെയ്തു. ദിവസം മുഴുവനും ഇടതടവില്ലാതെ മഴ പെയ്യുന്നതിനാൽ ഏതു സമയവും മണ്ണിടിച്ചിലും ഉണ്ടാവും. തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ ദുരിതത്തിലാവുന്നത്. തുടർച്ചയായുള്ള മഴ പെരിയാറ്റിൽ ഏതു സമയവും വെള്ളം ഉയർന്ന വീടുകളിൽ കയറാം. മഴ തുടരുന്ന സാഹചര്യത്തിൽ പെരിയാർ വളരെ വേഗം കര കവിയുകയും ഇത് ജനങ്ങളെ വലിയ ആശങ്കയിലുമാണ് ആക്കിയിരിക്കുന്നത്.
കാലവർഷം കനത്തു. പല സ്ഥലത്തും ഒറ്റപ്പെട്ട ഘനീഭവിച്ച മഴകൾ പെയ്യുന്നു. മഴയുടെ ശക്തി ഏറ്റവും കൂടുതലായി നിൽക്കുന്നത് ഇപ്പോൾ idukki ജില്ലയിൽ പീരുമേട്ടിലാണെന്നാണ് കണക്ക്. പീരുമേട് മേഖലയിൽ പീരുമേട് താലൂക്കിൽ മാത്രം ശക്തമായ ഒറ്റപ്പെട്ട മഴകളും കഠിനമായ വെള്ളച്ചാട്ടങ്ങളും കുത്തൊഴുക്കുകളുമൊക്കെ രൂപപ്പെട്ട് കഴിഞ്ഞു. അതിൻ്റെ പ്രതിഫലമായി പെരിയാറ്റിൽ അതിശക്തമായ ഒഴുക്ക് ആരംഭിച്ചു. പെരിയാറ്റിൽ നീരൊഴുക്ക് വർദ്ധിപ്പിച്ചപ്പോൾ തീരദേശത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ആശങ്കയും അതോടൊപ്പം തന്നെ വർദ്ധിച്ചിരിക്കുകയാണ്. കാരണം മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ശോചനീയമായ അവസ്ഥ, മുല്ലപ്പെരിയാർ ഡാമിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഇരു സംസ്ഥാനങ്ങളും ജനങ്ങളിൽ ആശങ്ക പരത്തുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഈ കാലവർഷം എത്തിയപ്പോൾ യാതൊരുവിധ മുന്നൊരുക്കങ്ങളോ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ മീറ്റിങ്ങുകളോ സ്കൂബ ഡൈവിംഗ് ടീമിൻ്റെ സഞ്ചാരങ്ങളോ ഒന്നും തന്നെ ഉണ്ടായില്ല. കാരണം ജനങ്ങൾക്ക് ആശങ്ക ഉണ്ടാകാതിരിക്കുന്നതിനുള്ള യാതൊരു മാർഗങ്ങളും സ്വീകരിക്കാൻ ഇതുവരെ ഗവൺമെൻറ്റോ ഭരണകൂടങ്ങളോ തയ്യാറായിട്ടില്ല. ജില്ലാ ഭരണകൂടം അടിയന്തരമായി ഇടപെട്ട് ഇവിടുത്തെ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്.
വണ്ടിപ്പെരിയാർ, ഉപ്പുതറ, അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകളിലാണ് പെരിയാർ കരകവിയുന്നതോടെ ജനങ്ങൾ ദുരിതത്തിലാവുന്നത്. ഈ പഞ്ചായത്തുകൾ മുല്ലപ്പെരിയാർ ഭീഷണിയിലുമാണ്. അടിയന്തര സാഹചര്യമുണ്ടായാൽ വേണ്ട മുൻകരുതൽ ജില്ലാ ഭരണകൂടമോ ത്രിതല പഞ്ചായത്തുകളോ സ്വീകരിച്ചിട്ടില്ല. കൺട്രോൾ റൂമുകൾ തുറന്നുവെന്ന് പറയുന്നതല്ലാതെ രാത്രിയും അവധി ദിവസങ്ങളിൽ ഓഫീസുകളിൽ ഒരു ജീവനക്കാർ പോലുമില്ല. മഴ ശമനമില്ലാതെ തുടരുകയുമാണ്. 2018 ആവർത്തിക്കുമോ എന്ന ആശങ്കയും തീരദേശവാസികൾക്കുണ്ട്. അന്ന് നഷ്ടപ്പെട്ടതൊന്നും ഇനിയും തിരികെ പിടിക്കാനും തീരദേശത്തെ കുടുംബങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. സർക്കാരും പഞ്ചായത്തും ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് തീരദേശത്തുള്ളവരുടെ ആവശ്യം. IDUKKIVISION NEWS, Upputhara.